Parthan, good morning.
Good morning.
ഈ വൺ ഇന്ത്യ വൺ എലക്ഷൻ ഇത് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഉം.
കാരണം വലിയ പ്രതിസന്ധികളൊക്കെ അവർ നേരിടേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം മെജോറിറ്റിയും ലഭിച്ചില്ല.
ഉം. ഉം. ഉം.
ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകളാണ് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ആളുകൾ പോൾ ചെയ്തത്, വോട്ട് ചെയ്തത്.
ഉം. ഉം.
എന്നാൽ നൂറ്റി വൺ നയൻറ്റി എയ്റ്റോ സംതിങ് അങ്ങനെ എന്തോ ആയിരുന്നു എതിർത്തുകൊണ്ട് പോൾ ചെയ്തത്.
ഉം. ഉം. വൺ നയൻറ്റി. ഉം.
ടോട്ടലി ത്രീ സിക്സ്റ്റി നയൻ വോട്ടുകളാണ് രേഖപ്പെടുത്തിയെന്ന് തോന്നുന്നു.
ഉം. ഉം.
ഇരുപതോളം bjp എം പിമാർ മാറി നിൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും മുപ്പതിലേറെ ആളുകൾ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത് ബി ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് പാസ്സാവാതെ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല.
ഉം.
അപ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ പ്രതിബന്ധങ്ങളാണ് സർക്കാർ മറികടക്കേണ്ടി വരിക?
യഥാർത്ഥത്തിൽ ഇന്നലെ സർക്കാർ ഒരു സമവായ നീക്കത്തിലൂടെ തന്നെ ഇത് നടപ്പിലാക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നീക്കങ്ങളും എടുത്ത് പരിശോധിച്ചാൽ വഖഫ് ബില്ലായിക്കോട്ടെ, എല്ലാ ബില്ലുകളും പ്രതിപക്ഷത്തെ കേൾക്കാതെ ഞങ്ങൾ ഏകപക്ഷീയമായി ചെയ്യുന്നു എന്നുള്ള ഒരു വിമർശനം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെ കരുതലോടെ കൃത്യമായി നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്രതിപക്ഷം പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഈ ഈ ബില്ലിനെതിരായിക്കൊണ്ട് വൈവിധ്യങ്ങളെ തകർക്കുന്ന ബില്ലാണ്, ഏകപക്ഷീയമായിട്ടുള്ളൊരു ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ബില്ലാണ്, ഇത്തരത്തിലുള്ള ഒരു ബില്ല് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല തുടങ്ങിയ വിമർശനങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന സമയത്ത് ആ തരത്തിൽ വിമർശനങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്? അതിന് ഏറ്റവും നല്ലത് ജെ പി സിക്ക് വിടുക എന്നുള്ളത് തന്നെയാണ്. ജെ പി സിയിൽ വരുമ്പോൾ ഒരുപാട് പരാതികൾ ജെ പി സിക്ക് വരും. അതൊക്കെ പഠിച്ചതിന് ശേഷം ജെ പി സിയിലെ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തി വളരെ കൃത്യമായൊരു എന്താണ് കരട് റിപ്പോർട്ട് ഈ സർക്കാരിന് സമർപ്പിക്കുന്ന രീതിയാണ് ഉണ്ടാവുക. അവിടെ ഇത് ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ജെ പി സിക്കടക്കം വിട്ട ബില്ലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇതിനെ എന്താക്കാൻ പോകുന്നത്, ഇതിനെതിരായിക്കൊണ്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ തരത്തിൽ ഇത് നടപ്പിലാക്കുക, അതായത് ഒരു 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 ബില്ല് കൊണ്ടുവരികയാണെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൂടെ കേട്ട ശേഷം എല്ലാവിധ ജനാധിപത്യ മര്യാദകളോടും കൂടി നടപ്പിലാക്കുമെന്നാണ് അമിത്ഷായും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു തീരുമാനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
പക്ഷെ പാർത്ഥൻ, ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, ഇത് ഈ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുന്നോടി ഒരു പഠന റിപ്പോർട്ടിന് രാംനാഥ് കോവിന്ദ് ചെയർമാനായിട്ടുള്ള ഒരു സമിതിക്ക് ഇതെങ്ങനെ നടപ്പിലാക്കണമെന്ന ശുപാർശകൾ നൽകുവാൻ വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുണ്ടായി. രാംനാഥ് കോവിന്ദ് ആയിരുന്നു അതിൻ്റെ ചെയർമാൻ.
അതെ
അമിത്ഷാ പോലുള്ള പല നേതാക്കന്മാരും മെമ്പേഴ്സായിട്ടുണ്ടായിരുന്നു.
അതെ
അധീർ രഞ്ജൻ ചൗധരി പോലുള്ള കോൺഗ്രസിലെ നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ ഈ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു പാവ കമ്മിറ്റി ആയിരുന്നു എന്നതാണ് പ്രതിപക്ഷം മറ്റ് പാർട്ടികളൊക്കെ, പ്രത്യേകിച്ചും ഈ ചിദംബരത്തെ പോലുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ അന്നേ ആരോപിച്ചിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുമ്പോൾ അതിൽ തന്നെ തങ്ങളുടെ ആളുകളെ കുത്തിക്കയറ്റിയിട്ടോ അല്ലെങ്കിൽ ആളുകളെ കൊണ്ടുവന്നിട്ടോ ഉള്ളൊരു ഒരു പഠനം എത്രമാത്രം സുതാര്യവും എത്രമാത്രം സത്യസന്ധവുമായിരിക്കുമെന്ന് പല പ്രതിപക്ഷാംഗങ്ങളും ഇപ്പോൾ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത് ജനാധിപത്യത്തെ, ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കും, ഫെഡറലിസത്തെ, സെക്യുലറിസത്തെ, ഡെമോക്രസിയൊക്കെ തച്ച് തുടച്ചു കളയും തുടങ്ങിയ ആരോപണങ്ങളാണ് വിമർശനങ്ങളായിട്ട് ഈ ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞുകൊണ്ടേ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഒരു അതോറിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് റൂളിലേക്ക് ഇന്ത്യ വഴിമാറിപ്പെടും. ഒരു ഒരുപാട് പാർട്ടികളുണ്ടല്ലോ നമുക്ക്, മൾട്ടി പാർട്ടി സിസ്റ്റത്തിൽ നിന്ന് ഒരു ഏക പാർട്ടി സംവിധാനത്തിലേക്ക് നീക്കി എന്താണ് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ഒരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്, അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് വിമർശനം. ഈ വിമർശനങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവവും സത്യസന്ധവുമായി നിഷ്പക്ഷവുമായിട്ട് നമ്മൾ നേരിടേണ്ട നേരിടുക തന്നെ വേണ്ടേ?
യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വിമർശനമല്ലാതെ പ്രതിപക്ഷത്തിന് എന്താണ് ഉന്നയിക്കാൻ കഴിയുക എന്നതാണ് ഒരു ചോദ്യം. കാരണം ഒരു പാവ കമ്മിറ്റിയാണ് എന്ന് പറയുന്ന രാംനാഥ് കോവിന്ദ് സമിതി ഒരു പാവ കമ്മിറ്റിയാണെങ്കിൽ ആ പാവ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഈ പറയുന്ന പ്രതിപക്ഷത്തിന് ലോക്സഭയിൽ കാര്യം ഉന്നയിക്കാമായിരുന്നു. ഈ കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഇത് ഇത്തരത്തിലൊരു കമ്മിറ്റിക്കെതിരായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, പോലി ക്ഷമിക്കണം, കേന്ദ്ര ഗവൺമെന്റിന് കൃത്യമായൊരു എന്താണ് ഒരു ലക്ഷ്യമുണ്ട്, ഒരു നയമുണ്ട്. ആ നയം അവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് ഇതുവരെ നമ്മളിപ്പം ഈ പറയുന്ന കാശ്മീരിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ മുത്തലാഖിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ പറയുന്ന സി എയുടെ കാര്യത്തിലായാലും നമ്മൾ കണ്ടതാണ്. ഇവിടെ ഫെഡറലിസത്തെ തകർക്കും, അതുപോലെ തന്നെ ജനാധിപത്യത്തെ ഇല്ലാതാക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ജനാധിപ
എത്ര രാജ്യത്തിൽ ഈ ഈ ഒരു സംവിധാനത്തിൽ ഒറ്റ ഒരു സിംഗിൾ എല്ലാ എന്താണ് ഇലക്ഷനും ഒറ്റ ടൈം നടക്കുന്ന എത്ര രാജ്യങ്ങളുണ്ട്?
അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ്? അമേരിക്കൻ തിരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായിട്ടല്ലേ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്?
എനിക്കത് ഒറ്റ എല്ലാ മേഖലകളിലും എല്ലാ ടയേഴ്സിലും ഒറ്റ ഘട്ടത്തിലാണോ?
എല്ലാ മേഖലകളിലും എല്ലാ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിന്നെ എന്താണ്?
എനിക്ക് തോന്നുന്നില്ല, അത് അറിയില്ല, ഓർമ്മയില്ല, ഉറപ്പില്ല.
അതെ, അമേരി അമേരിക്ക അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആ രീതിയിൽ നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അവിടെ താഴെത്തട്ട് മുതൽ പൊന്തി വരുന്നത്.
പാകിസ്ഥാനിൽ അത്തരം രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ബൂട്ട് നേപ്പാളിൽ അത്തരം രീതിയിൽ, സ്വീഡൻ, ഇത് ഈ മൂന്ന് രാജ്യങ്ങളാണെന്ന് തോന്നുന്നു ഈ രീതിയിലുള്ള സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം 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 ഉം
ഇതൊന്നും പാകിസ്ഥാനൊന്നും ജനാധിപത്യ രാജ്യമല്ല, നമുക്കറിയാലോ.
ഉം അല്ല, പാകിസ്ഥാൻ ജനാധിപത്യ രാജ്യമാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
പാകിസ്ഥാനിൽ ആ രീതി ആ രീതിയിലാണ് തെരഞ്ഞെടുപ്പ്.
അല്ല, പാകിസ്ഥാൻ ജനാധിപത്യ രീതിയിലാണോ അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യമാണോ എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മളിപ്പം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായിട്ടല്ലേ നടത്താറ്? പഞ്ചായത്തിലേക്കൊരു വോട്ട്, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ പറയുന്ന ഈ പറയുന്ന നഗരസഭയിലേക്ക് ഒരു വോട്ട്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് ഈ വോട്ട് എന്നുള്ള നിലയിലാണ് തെരഞ്ഞെടുപ്പ്. ഇവിടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് നിങ്ങൾ മൂന്ന് തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത്? ഓരോ പഞ്ചായത്തിലേക്കും ഓരോ ഓരോ രീതിയിലേക്കും ഓരോ ഘട്ടമായി തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടാണ് നടത്താത്തത്?
ഇത് പക്ഷേ പഞ്ചായത്ത് മുതൽ ലോക്സഭ വരെയുള്ള തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈമിനുള്ളിലോ തീർക്കുമെന്നുള്ളതാണ് ഇതിലുള്ള നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കുക.
ഈ തദ്ദേശ ഇലക്ഷൻ ഇതിൽ വരുന്നുണ്ടോ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പഞ്ചായത്ത് മുതൽ ലോക്സഭ വരെയുള്ള തെരഞ്ഞെടുപ്പ് ഒറ്റ ദിവസമോ അല്ലെങ്കിൽ ഒരു സ്പെസിഫൈഡ് ടൈമിനുള്ളിലോ പൂർത്തീകരിക്കും.
ഏറ്റവും നല്ലത് അതല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് എനിക്ക് തോന്നുന്നത് ഇതെങ്ങനെ ഫെഡറലിസത്തെ തകർക്കും?
അല്ല, ഏറ്റവും നല്ലത് അതല്ലേ ഗൗതമേ? അതാണ് അല്ലേ, അതാണ് എൻ്റെ ചോദ്യം. ഇത് എങ്ങനെയാണ് ഫെഡറലിസത്തെ തകർക്കുന്നത്? വോട്ട് ചെയ്യാൻ പോകുന്നത് ജനങ്ങളാണ്, വോട്ട് രേഖപ്പെടുത്തുന്നത് ജനങ്ങളാണ്. ഞാൻ എൻ്റെ
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ആളുകൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പോളിസി അല്ലെങ്കിൽ കേന്ദ്രം എന്ന് പറയുന്ന ഒരു വീക്ഷണത്തിലേക്കാണ് ആളുകൾ പലപ്പോഴും നീങ്ങുക വോട്ട് കുത്തുമ്പോൾ.
അങ്ങനെയൊന്നുമില്ല,
അല്ല, ആ ഒരു എന്താണ് അവരുടെ നയം, അതിനനുസരിച്ചിട്ട് നമുക്ക് എന്താണ് സംസ്ഥാനത്ത് ആർക്ക് കൂത്തണം തുടങ്ങിയൊരു, അതായത് സെൻട്രലൈസ്ഡ് ആയി പോകും, ഒറ്റ ഒറ്റൊരു കേന്ദ്രത്തിലേക്ക് ചുരുങ്ങി പോകുന്നെന്നുള്ളൊരു കാര്യമായി പോകും.
ഈ അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അവിടെ ബി ജെ പി ജയിക്കാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെ ബി ജെ പി ജയിക്കാത്ത സ്ഥലങ്ങളുണ്ട്. അതായത് തദ്ദേശ ഇലക്ഷൻ, അതായത് ഈ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയ സ്ഥലങ്ങളിൽ ഈ പറയുന്ന നിയമസഭാ ഇലക്ഷനിൽ വരുമ്പോൾ അവിടെ പരാജയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിക്ക് ലോക്സഭാ ഇലക്ഷനിൽ പരാജയം സംഭവിച്ച സ്ഥലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുമ്പോൾ അവിടെ വിജയിച്ച, അപ്പോൾ മഹാരാഷ്ട്ര, ഹരിയാന പോലുള്ള, ക്ഷമിക്കണം, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നേരെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് ജനങ്ങളുടെ കണ്ണിലാണ്. നമ്മളിപ്പം ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. അതായത് നമ്മളിപ്പം ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മളൊരു വാർഡിലേക്ക് നമ്മളൊരാളെ തിരഞ്ഞെടുക്കുന്നു. അതേ വ്യക്തിക്ക് തന്നെയാണോ ഞാൻ ബ്ലോക്കിലേക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷനാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. നേരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് ഞാൻ അങ്ങനെയല്ല ചെയ്യുക. മനുഷ്യന്റെ വിവേക ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യം മാത്രമാണിത്. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ആരാണ് എന്നും സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ് എന്നും ഈ പറയുന്ന പഞ്ചായത്തുകൾ ഭരിക്കുന്നത് ആരാണ് എന്നും ഇന്നത്തെ മനുഷ്യന് നന്നായിട്ട് അറിയാം. ഇന്നത്തെ മനുഷ്യന് എന്ന് ഞാൻ പറയുന്നത് പണ്ട് ദേശാഭിമാനി പത്രവും അതുപോലെ മനോരമയും ചന്ദ്രികയും ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ ജന്മഭൂമിയും ഒക്കെ വായിച്ചിരിക്കുന്ന ആളുകൾ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം തൻ്റെ തങ്ങളുടെ വിരൽ തുമ്പത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നയങ്ങൾ എന്താണ്, സംസ്ഥാനത്തിൻ്റെ നയങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഈ പറയുന്ന പഞ്ചായത്തുകളുടെ നയങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്നത്തെ മനുഷ്യനുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ വിഭജനശേഷിയെ, വിവേക ബുദ്ധിയെ ഒക്കെ പരിഹസിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ആര് ഈ പറയുന്ന പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടന്നാലും അങ്ങനെ സെൻട്രലൈസ്ഡ് ആയി പോകും. നരേന്ദ്രമോദി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് ഭരിച്ചിട്ട് എന്തെങ്കിലും നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സെൻട്രലൈസ്ഡ് ആയി എന്ന് വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ബി ജെ പി ജയിക്കുമല്ലോ കേരളത്തിൽ. കേരളത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ ബി ജെ പി ജയിക്കുന്നു ഗൗതമിന് തോന്നുന്നുണ്ടോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ബി ജെ പിക്ക് സെൻട്രലൈസ്ഡ് ആയതുകൊണ്ട് ബി ജെ പിക്കാരും കേരളത്തിൽ വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത് പ്രധാ പ്രാദേശികമായി ഒരുപാട് പാർട്ടികളുണ്ട്.
ഉം. ഉം.
ഈ പാർട്ടികളുടെ ശക്തിക്ഷയം സംഭവിക്കും ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാലെന്നാണ് പ്രധാന പ്രധാന ആരോപണം, അവരുടെ ആശങ്ക എന്ന് പറയുന്നത്.
ഉം. ഉം. എങ്ങനെയാണ് ആ ശക്തി എങ്ങനെയാണ് ഈ എങ്ങനെയാണ് ഈ ശക്തിക്ഷയം എന്ന് പറയുന്നത് അവർ പറയുന്നത് മനസ്സിലായോ?
എന്തായാലും
ഓരോ ഘട്ടത്തിലും തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അനാവശ്യമായ കോടിക്കണക്കിന് രൂപയുടെ ചെലവാണ് വരുന്നത്. ഓരോ എലക്ഷനുകളിലും ഇവർ പിരിക്കുന്ന പണം എത്രയാണ്, ഇവർ ഇവർ ഈ എലക്ഷന് വേണ്ടി ചെലവഴിക്കുന്ന പണം എത്രയാണ്. യഥാർത്ഥത്തിൽ എലക്ഷൻ ഉള്ളത് കൊണ്ട് മാത്രം നിന്ന് പോകുന്ന കുറെ പാർട്ടികളുണ്ട് ഗൗതമേ. ആ എലക്ഷൻ ഉള്ളത് കൊണ്ട്, അതെ,
പല വികസന പ്രവർത്തനങ്ങളും അതുമായിട്ട് മന്ദീഭവിക്കുന്നു എലക്ഷൻ വരുന്നതിനനുസരിച്ച്.
ആ എലക്ഷൻ വരുന്നത് കൊണ്ട്. ഈ ഞാൻ പറയുന്നത് പിന്നെ കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന്റെ പേരെന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ വാക്ക്, ആ വാചകം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു. അതായത് ഈ ഇത്രയധികം അദ്ദേഹം കണക്കുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത്രയധികം കോടികളാണ് നിങ്ങൾ ഈ എലക്ഷന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോടികൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഈ എലക്ഷനിൽ ഒറ്റ ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ബാക്കി വരുന്ന ആ കണക്കുകളിലെ കോടികൾ എടുത്ത് പരിശോധിച്ചാൽ അത് എത്രയധികം ഗവൺമെന്റ് കോളേജുകൾ പണിയാനും എത്രയധികം ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കാനും എത്രയധികം ആളുകൾക്ക് പാർപ്പിടങ്ങൾ കൊടുക്കാനുമുള്ള ഫണ്ട് ഉണ്ടാകും എന്നുള്ള ചോദ്യമുണ്ട്. പ്രാദേശികമായ പാർട്ടികളുണ്ടെങ്കിൽ അവർ ജനങ്ങൾക്കിടയിൽ നിൽക്കേണ്ടത് പ്രവർത്തനങ്ങൾ നടത്തിയാണ്, അല്ലാതെ ഓരോ എലക്ഷൻ വരുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് വീതിച്ചെടുത്തുകൊണ്ട് നിലനിൽക്കേണ്ട പാർട്ടികളല്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടത്.
എന്തായാലും നാൽപ്പത്തി ഏഴിന് ശേഷം നടന്ന ജനറൽ ഏതാനും ജനറൽ എലക്ഷന് ഒരു നിശ്ചിത കാലം വരെ ഈ രീതിയിലായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നത്.
ഉം.
പിന്നീടാണ് അതിനൊരു കോട്ടം തട്ടുകയും ഈ ഒരു സമ്പ്രദായത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്.
ഉം. ഉം.
എന്തായാലും വളരെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക തന്നെയാണ് ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിനും ഉള്ളത്. ആ ആശങ്ക കൃത്യമായി പരിഹരിച്ചുകൊണ്ട് ഈ നിയമം പാസ്സാക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായും.